Kasaragod വനിതാ ഡോക്ടർക്ക് നേരെ രോഗിയുടെ അതിക്രമം. സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർ സ്നേഹയ്ക്ക് രോഗിയുടെ മർദ്ദനമേറ്റു. പരസ്പരം ഏറ്റുമുട്ടിയ അച്ഛനെയും മക്കളെയും ചികിത്സിക്കുന്നതിനിടെയാണ് ഡോക്ടർക്ക് മർദ്ദനമേറ്റത്.
ഈ സ്വത്ത് ഭാഗം വെക്കുമ്പോൾ വരുമാനം എടുക്കാനുള്ള ഒരു എഗ്രിമെൻ്റ് എനിക്ക് തന്നായിരുന്നു. അതിലെല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. സ്വത്ത് ഭാഗം സൈൻ ചെയ്തതിന് ശേഷം ആ എഗ്രിമെൻറ്റ് പാലിക്കുന്നില്ല, അതിനകത്ത് കയറാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നുള്ളത്.
ഇന്ന് രാവിലെയാണ് സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട് പരസ്പരം ഏറ്റുമുട്ടിയ ആദൂർ സ്വദേശികളായ അച്ഛനെയും മക്കളെയും കാസർഗോഡ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ദേഹത്ത് മുറിവേറ്റ ഇവരെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയും പ്രാഥമിക ചികിത്സ നൽകുകയും ചെയ്തു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇവർ വീണ്ടും ഏറ്റുമുട്ടി. ഡോക്ടർ സ്നേഹ ഇത് കാണുകയും ഇവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ഡോക്ടർക്ക് മർദ്ദനമേറ്റത്.
അസഭ്യം പറഞ്ഞുകൊണ്ടാണ് അവർ വരുന്നതും പിന്നെ ഈ പേഷ്യൻറ്റിനെ ചവിട്ടുന്നതും. അത് ചവിട്ടിയതിന് ശേഷം ആ പേഷ്യൻ്റ് നേരെ വന്ന് വീഴുന്നത് എൻ്റെ മേലേക്കായിരുന്നു. അവരിരുന്ന സ്റ്റൂള് എൻ്റെ കാലിലേക്ക് തട്ടുകയും ചെയ്തു.
ചവിട്ടേറ്റ സ്നേഹ താഴെ വീഴുകയും ശ്വാസതടസ്സം അനുഭവപ്പെടുകയും ചെയ്തു. മറ്റ് ജീവനക്കാർ ചേർന്നാണ് സ്നേഹയെ അടുത്ത മുറിയിലേക്ക് മാറ്റുകയും അക്രമികളെ പിന്തിരിപ്പിക്കുകയും ചെയ്തത്.
ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ വന്നിട്ട് പ്രതിയായാലും ആരായാലും ഡോക്ടർക്ക് നേരെ അതിക്രമിക്കുകയോ അതുപോലെ തന്നെ സാധനങ്ങൾ നശിപ്പിക്കുകയോ ചെയ്താൽ അതിന് വേണ്ട നടപടികൾ എടുക്കേണ്ടത് പോലീസുകാരാണ്. നമ്മളതിൻ്റെ ഇൻറ്റിമേഷനൊക്കെ വിട്ട് കഴിഞ്ഞതാണ്. ഇതുവരെ അതിനൊരു ആക്ഷൻ എടുത്തില്ല. പ്രതി ഇവിടെ കിടന്നിട്ട് സംഭവം നടന്നിട്ട് പ്രതി ആരോടും പറയാതെ തന്നെ പുറത്തു പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്.
ബോധപൂർവം ഡോക്ടറെ രോഗികൾ ആക്രമിക്കുകയായിരുന്നുവെന്നും തൊഴിലിടങ്ങളിൽ സുരക്ഷയില്ലാത്ത അവസ്ഥയാണെന്നും ചൂണ്ടിക്കാട്ടി ഡോക്ടർമാർ പ്രതിഷേധിച്ചു.
പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യുക. പോലീസ് നീതി പാലിക്കുക. സ്റ്റാഫ് കൗൺസിൽ സിന്ദാബാദ്. സ്റ്റാഫ് കൗൺസിൽ സിന്ദാബാദ്.
ആക്രമണം ബോധപൂർവമായിരുന്നില്ലെന്നും അബദ്ധം പറ്റിയതാണെന്നും അതിക്രമം നടത്തിയവർ വിശദീകരിക്കുന്നു.
അതിന് മുമ്പ് പോയിട്ടാകുമ്പോൾ എന്നെ ഒരിക്കൽ അടിച്ചായിരുന്നു. ന്യൂസ് മീഡിയയിലെല്ലാം വന്നായിരുന്നു ആ സംഭവം. അടിച്ച് അടിച്ചിട്ട് എൻ്റെ ഈടെ കൈ അതിൻ്റെ പരിക്കാണ് ഇത് ആ അന്ന് മുറിഞ്ഞതിൻ്റെ തലക്കടിച്ചതാണ്. ഇന്നും തലക്കടിച്ചതാണ്. ഇന്ന് തലക്കത് ഇവിടെ അടിച്ചിട്ടുണ്ട്. അന്നത്തെ അതേ ദേഷ്യത്തിൻ്റെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒരു നോർമലായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഡോക്ടറുടെ പരാതിയിൽ അക്രമിക്കെതിരെ കാസർഗോഡ് പോലീസ് കേസെടുത്തു. News Malayalam, Kasaragod.